ഇന്ന് വീക്ക് ഡേ ആണെങ്കിൽ അങ്കിത്തിന് സ്കൂളില്ല കേട്ടോ. അവൻ എക്സാം നടക്കുന്നതുകൊണ്ട് ഓരോ ദിവസം ഇടയ്ക്കിടയ്ക്ക് അവധി കിട്ടും. അങ്ങനെ അവൻ ഇന്ന് പോകുന്നില്ല, രാക്കയ്ക്ക് പോകണം. രാവിലെ മൂന്ന് പേരും ഉള്ളതുകൊണ്ട് ചായയും പാലൊക്കെ ഒരുമിച്ചിട്ട് ഒരുമിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. ക്ലൈമറ്റ് ചേഞ്ച് കാരണം തൊണ്ടയും മണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണ്, ചുമയൊക്കെ ഉണ്ട്, അതാണ് ശബ്ദം വല്ലാണ്ടിരിക്കുന്നത് കേട്ടോ. അങ്കുവിന് സ്കൂളില്ലാത്തതുകൊണ്ട് ഇന്ന് കുറച്ച് റിലാക്സ് ചെയ്താ എഴുന്നേറ്റ്. ഏഴര കഴിഞ്ഞു എഴുന്നേറ്റപ്പോൾ. രാക്ക അങ്ങനെ പെട്ടെന്ന് റെഡിയായി ഓഫീസിൽ പോകാനുള്ള തിരക്കൊക്കെ നോക്കുകയാണ്. നമ്മുടെ നെയ്ബർഹുഡ് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി എന്നാണ് ആള് വരുന്നതെന്ന് അറിയത്തില്ല. അങ്കിത് ഇന്ന് വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അവന് പാൻ കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഓട്സ് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് പൊടിച്ച് അതിലേക്ക് ഒരു പഴവും കൂടെ ചേർത്ത് വീണ്ടും പൊടിച്ച് കുറച്ച് ആവശ്യത്തിന് പാലും കൂടെ ഒഴിച്ച് ബാറ്ററാക്കി എടുത്തു. അപ്പോൾ അവന് ഒരു മൂന്നാലെണ്ണം മതിയല്ലോ. പഴവും ഓട്സും ഒക്കെ നല്ല ഹെൽത്തിയാണ്, ഹെവി ആയിട്ട് കിടക്കുകയും ചെയ്യും, പെട്ടെന്നാവുകയും ചെയ്യും. അങ്ങനെ ബാറ്ററി റെഡിയാക്കിയിട്ട് തവ വെച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. തവ ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മെല്ലെ മെല്ലെ നമുക്ക് നമ്മുടെ പാൻ കേക്ക് ചുട്ടെടുക്കാം. Oats pan cake. ഞാൻ ഇതിനു മുന്നേ ഇതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അങ്കിത്തിൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അവൻ നിൽക്കുന്ന ദിവസമല്ലേ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുക. ഇത് പെട്ടെന്നാവും കേട്ടോ, അധികം ഒന്നും വേകാനില്ലല്ലോ. ഓട്സ് പെട്ടെന്നാകും, അതുപോലെ തന്നെ പഴമൊന്നും വേകാനില്ല. കൂടെ ഞാൻ കുറച്ച് പീനട്ട് ചോക്ലേറ്റ് സ്പ്രെഡും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹെർഷീസിൻ്റെ സിറപ്പുണ്ടല്ലോ, ചോക്ലേറ്റ് സിറപ്പും കൂടെ. ഇതുകൊണ്ട് ഇത്രയും ഈസി ആയിട്ട് ഇളകി വരികയും ചെയ്യും. വളരെ ഹെൽത്തിയും ഈസി ആയിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പാൻ കേക്കാണ് കേട്ടോ. മുട്ടയൊന്നും വേണ്ട, മൈദയൊന്നും വേണ്ട, ഓട്സും പഞ്ചസാരയും. പഞ്ചസാര വേണമെങ്കിൽ ഇട്ടാൽ മതി, പഴത്തിന് നല്ല മധുരമാണെങ്കിൽ അതും വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ പാലും കൂടെ ആണല്ലോ. കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടെ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്കിത്തിന് ഇതൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഡെക്കറേറ്റ് ചെയ്താണ് അവന് കൊടുക്കാൻ പോകുന്നത്. Your breakfast.
Oh yeah, oh yeah, oh yeah.
എങ്ങനെയുണ്ട്?
It tastes amazing.
Anku അവൻ്റെ കൊച്ചനുമായിട്ട് വീഡിയോ കോളിലാണ്. അവൻ്റെ കൊച്ചൻ അവൻ്റെ ഒരു എക്സ് ബോക്സ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്നത്. അപ്പോൾ കൺട്രോളെല്ലാം അവൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇനി സ്കൂളൊക്കെ വെക്കേഷൻ വരുവാണെങ്കിൽ ഗെയിമൊക്കെ സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി വിളിച്ച് അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നെന്തോ ബാറ്റ്മാൻ്റെ ഗെയിം എങ്ങാണ്ടെയാണ് ചോദിച്ച് സെറ്റ് ചെയ്യാനിരിക്കുന്നത്. ഇവനിവിടെ ചെയ്യുന്ന കൺട്രോളെല്ലാം അവൻ്റെ കൊച്ചൻ്റെ കയ്യിൽ കിട്ടും. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലഞ്ചിനായിട്ട് ഞാൻ ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒരുമിച്ച് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാറ്റി ഉപ്പിട്ടെടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഇഡ്ഡലിയായിട്ടും രാഖിക്കും അങ്കൂനും ദോശയായിട്ടുമാണ് ചുട്ടെടുക്കുന്നത്. പിന്നെ സാമ്പാറിന് വേണ്ടി കുറച്ച് തുവരപ്പരിപ്പ് കഴുകി ഹൈ ഫ്ലെയിമിലൊരു രണ്ട് വിസിൽ നമുക്ക് കൊടുക്കാം. അതൊന്ന് വെന്ത് വന്നിട്ട് ഒന്നുടയ്ക്കാം. അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞ് അതിലേക്ക് നമ്മുടെ സാമ്പാർ മസാല എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട കെട്ടത്തില്ല. ഡയറക്റ്റ് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുത്തത് കട്ട കെട്ടും. പിന്നെ ഒരു കട്ടക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ സാമ്പാറിലേക്ക് തിളച്ച് വന്നപ്പോൾ. പിന്നെ നമ്മുടെ സാമ്പാർ മസാലയും പുളിവെള്ളവും ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് എണ്ണയും കൂടെ. എണ്ണ ഒഴിച്ചാൽ സ്പില്ല് ചെയ്ത് വരത്തില്ല. ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്നാല് വിസിൽ കൊടുത്തിട്ട് ആവിയൊക്കെ മാറിയിട്ട് തുറന്ന് നോക്കി കടുവറുത്തിടാം. ഞാൻ ഇഡ്ഡലി എന്തായാലും കോരി ഒഴിക്കുവാണ്. ദോശ പിന്നെ കഴിക്കുന്ന സമയത്ത് ചുട്ടാൽ മതിയല്ലോ. ഇഡ്ഡലി തട്ട് വെക്കുമ്പോൾ ഈ ഹോളുള്ളത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് വെച്ചാൽ വെള്ളം കയറത്തില്ല. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്, അറിഞ്ഞിടാത്തവർക്ക് ഉപകരിക്കട്ടെ. നമ്മുടെ സാമ്പാർ വറുത്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ദോശയും കൂടെ ചുട്ടാൽ മതി. ഇപ്പോൾ ഇഡ്ഡലിയായി സാമ്പാറായി, ദോശയും കൂടെ ചുട്ടാൽ നമ്മുടെ ലഞ്ചും കംപ്ലീറ്റ് ആവും. രാഖി വന്നിട്ടുണ്ട്. അപ്പോൾ രാഖിക്ക് ചൂടോടെ അങ്ങ് ചുട്ടു കൊടുക്കുക. കഴിച്ചിട്ട് ഓഫീസിൽ പോകണമല്ലോ. ഞാനും അങ്കിത്തും പിന്നെ കഴിക്കുന്നുള്ളൂ. കാരണം ദോശ നമുക്ക് അങ്ങനെയല്ലേ ചുടാൻ പറ്റത്തുള്ളൂ. അങ്കിത്ത് ട്യൂഷന് പോകാൻ റെഡി ആയിട്ടുണ്ട്. കാലാവസ്ഥ ചേഞ്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഈ തൊണ്ടയടപ്പും പനിയും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പം അങ്കിത്തിനാണ് ആദ്യം കിട്ടിയത്. അവന് മരുന്നൊക്കെ കൊടുത്ത് ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്കും രാഖിക്കും കിട്ടി.
പകലൊരുവിധം നല്ല ചൂടാണ്, രാത്രി ഒരുവിധം നല്ല തണുപ്പുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ പനിയും ജലദോഷവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വരുന്നത്. പിന്നെ തൊണ്ടവേദനയും ചുമയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പണിക്കാർക്കും സുഖമില്ലായിരുന്നെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ കഴിഞ്ഞൊരു വ്ളോഗിൽ. അപ്പോൾ രാക്കെ നമ്മുടെ ശർമാജിയുടെ കടയിൽ നിന്ന് ബ്രെഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടി എന്ന് പറഞ്ഞൊരു ബ്രെഡ് ഉണ്ടല്ലോ, ഫ്രൂട്ടി ബ്രെഡ്, നമ്മുടെ നാട്ടിൽ പണ്ട് കിട്ടുമായിരുന്നു. ഇവിടുന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങുന്നത്. അത് കിട്ടിയിട്ടുണ്ട്. അത് കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് തോന്നി, സംഭവം നന്നായിട്ടുണ്ട്. ഇതിന് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അങ്കിത്ത് പിറ്റേ ദിവസത്തെ എക്സാമിൻ്റെ പഠിക്കുവാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ആണ് അവൻ എക്സാം. മനസ്സിലാണ് അവൻ പഠിക്കുന്നത്. പഠിക്കുവാണോ എന്താണോ എന്ന് അറിയത്തില്ല, എന്തായാലും ഇന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ടി ബ്രെഡിൻ്റെ കൂടെ കുറച്ച് കേക്കും കൂടെ ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ഹലോ ഡിയേഴ്സ്, നല്ല പനി കയറിക്കൊണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് നൂറ്റൊന്ന് ഡിഗ്രി ആയിട്ടുണ്ട് പനി. രാക്കേക്കും ചെറുതായിട്ട് ജലദോഷത്തിൻ്റെ പോലെ പനിയേ ഉള്ളൂ. അങ്കിത്തിനും അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അങ്കിത്തിന് വന്നിട്ട് കുറഞ്ഞു. അങ്കിത്തിനായിരുന്നു ആദ്യം വന്നത്. പക്ഷേ എനിക്ക് പനിയായിട്ടാണ് വന്നത്. നൂറ്റൊന്ന് ഡിഗ്രി ആയിരുന്നു ഇപ്പോൾ ടെമ്പറേച്ചർ നോക്കിയപ്പോൾ തീരെ വയ്യ. അതായത് നമ്മുടെ ദേഹം മുഴുവൻ ഇങ്ങനെ നല്ല വേദനിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കിടന്നു. കിടന്നിട്ടും എനിക്കൊരു രക്ഷയില്ല. മരുന്ന് നമ്മുടെ പാരസെറ്റമോൾ ഒരെണ്ണം കഴിച്ചു. ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. വായൊക്കെ നല്ല കയ്പ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.